ഇപ്പോൾ 2019-ല് ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായിട്ടാണോ റിഗ്രസീവായിട്ടാണോ നമ്മൾ മാറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് പുരോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അധോഗതിയാണോ ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്.
മലയാളത്തിലെ യുവനായകന്മാരിൽ പ്രധാനിയായ tovino thomas കേന്ദ്ര സർക്കാരിനെയും BJPയെയും പ്രതിരോധത്തിലാക്കുന്ന ഒരു പരാമർശം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം മരണമാസ് എന്ന tovino thomas പ്രൊഡ്യൂസ് ചെയ്യുന്ന ബേസിൽ ജോസഫ് നായകനാകുന്ന ചിത്രത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് കേന്ദ്ര സർക്കാരിനെയും BJPയെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കുന്ന ചില പരാമർശങ്ങൾ tovino തോമസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. സിനിമയ്ക്ക് മരണമാസ് എന്ന ടൊവിനോ നിർമ്മിക്കുന്ന ബേസിൽ നായകനാകുന്ന സിനിമയ്ക്ക് സൗദിയിലും കുവൈറ്റിലുമൊക്കെ നിരോധനം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിൽ പ്രതികരിക്കവെയാണ് tovino thomas രാജ്യം 2019-ൽ നിന്നും ഇപ്പോൾ എത്തി നിൽക്കുമ്പോൾ പുരോഗമിച്ചിരിക്കുകയാണോ അതോ പിന്നോട്ട് പോയിരിക്കുകയാണോ എന്നൊരു ചോദ്യം ചോദിക്കുകയും തനിക്കതിൽ സംശയമുണ്ടെന്ന അഭിപ്രായം പ്രകടിപ്പിക്കുകയും ചെയ്തത്. നമുക്ക് tovino തോമസിന്റെ ആ വാർത്താ സമ്മേളനത്തിന്റെ മുഴുവൻ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
ടൊവിനോ, ഇപ്പോൾ സിനിമകളെല്ലായിടത്തും
സോറി,
പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ UAE-യിലും സൗദിയിലും ഇത് പ്രദർശിപ്പിക്കുന്നില്ലായിരുന്നു. അതിന്റെ കുവൈറ്റിലിത് വാർത്ത വന്നായിരുന്നു.
UAE-യിലുണ്ട്, കുവൈറ്റ് UAE-യിലല്ല.
കുവൈറ്റിലും
ഓക്കെ, കുവൈറ്റിൽ കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്.
കുവൈറ്റിലും
സൗദിയിലും ആ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ഓരോ രാജ്യങ്ങളുടെ, നമുക്ക് നമ്മളുടെ രാജ്യത്തിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കതിന് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, നമുക്കതിന് വേണ്ടി ഫൈറ്റ് ചെയ്യാം. മറ്റു രാജ്യങ്ങളിൽ അവരുടെ നിയമം അങ്ങനെയാണ്. നമുക്ക് ഇപ്പം തൽക്കാലം അതിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് റിലീസ് ചെയ്യാനായിട്ട് നമ്മൾക്ക് പരമാവധി പറ്റുന്ന, ഇത് പ്രശ്നമല്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് ആൾക്കാർ സിനിമനെ ആക്സെപ്റ്റും ചെയ്ത് കഴിഞ്ഞു. അവർക്ക് അതിനകത്ത് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. അത് ഓരോ രാജ്യങ്ങളുടെ നിയമങ്ങളാണ്. അതല്ലാതെ ഇനിയും അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഈ റിലീസ് ചെയ്തപ്പോൾ സൈമിൾട്ടേനിയസ്ലി ഔട്ട്സൈഡ് ഇന്ത്യ പല സ്ഥലങ്ങളിലും റിലീസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു പല കാരണങ്ങൾ കൊണ്ട്. അത് ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് അതും ഉണ്ടാവും.
ഇപ്പോഴീ ഭേദഗതികൾ എല്ലാത്തിലും ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നുണ്ട്. അല്പം നമ്മുടെ നാട്ടിലാണെങ്കിലും പല കാര്യങ്ങളിലും ഇങ്ങനെ.
നിങ്ങൾ സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ 2019 പോയപ്പോൾ കണ്ടിട്ടുള്ള സൗദിയല്ല ഞാൻ പിന്നീട് 2023 പോയപ്പോൾ കണ്ടത്. അപ്പോൾ അതിനതിൻ്റെ സമയം കൊടുക്കും. അവർ അവരുടേതായിട്ടുള്ള ഭേദഗതികൾ വരുത്തുന്നുണ്ട്. ഇപ്പോൾ 2019 ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായിട്ടാണോ റിഗ്രസീവായിട്ടാണോ നമ്മൾ മാറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് പുരോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അധോഗതിയാണോ ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്.
താങ്കൾക്ക് എന്താ തോന്നുന്നു, പുരോഗതിയാണോ?
എനിക്കക്കാര്യത്തിൽ സംശയമുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് ആ സംശയത്തിൽ നിൽക്കുന്നു.
ആരോ ഇവിടെ എന്ത് പറഞ്ഞ, ആരൊക്കെയായിരുന്നു അഭിപ്രായം വ്യത്യാസമുള്ളത്? അധോഗതിയാണെന്ന് പറഞ്ഞ ആരും ഉണ്ടല്ലോ ഇവിടെ, ഞാൻ കേട്ടു.
tovino thomas പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. കാര്യം ടൊവിനോ പറയുന്ന പോലെ 2019 മുതലല്ല, 2014 നരേന്ദ്രമോദി സർക്കാർ, BJP സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ ഇന്ത്യ പല ആഗോള സൂചികകളിലും, പട്ടിണി അടക്കം വിലയിരുത്തുന്ന ആഗോള സൂചികകളിൽ ഇന്ത്യ പിന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന വർഷം 76 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ വേൾഡ് ഹങ്കർ ഇൻഡെക്സ് അഥവാ ലോക പട്ടിണി സൂചികയിൽ 55-ാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ 2024 കണക്ക് പ്രകാരം ഇതേ ലോക പട്ടിണി സൂചികയുടെ 127 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ 105-ാം സ്ഥാനത്താണ്. അതായത് ഇന്ത്യയിൽ പട്ടിണി വർദ്ധിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തെ പട്ടിണി കിടക്കുന്ന മനുഷ്യരുടെ ബഹുഭൂരിപക്ഷം സംഖ്യയും നിലകൊള്ളുന്നത് നമ്മുടെ രാജ്യത്താണെന്ന് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് സംഘടന വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ത്യൻ സർക്കാർ ഈ കണക്കുകളെല്ലാം തള്ളുകയാണ് പതിവ്. ഇനി ഇന്ത്യയിലെ നിയമവാഴ്ച അത് പുരോഗമിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണെങ്കിൽ റൂൾ ഓഫ് ലോ ഇൻഡെക്സിൽ ഇന്ത്യ 2014 66-ാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ 2024 10 വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യ 79-ാം സ്ഥാനത്താണ്. അതായത് ഇന്ത്യയുടെ ഈ പട്ടികയിലെ സ്ഥാനം 13 സ്ഥാനങ്ങൾ പിന്നിലോട്ട് പോയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം. ഇന്ത്യയിലെ നിയമവാഴ്ച തകർന്നു എന്ന് ആഗോള സൂചികകൾ പറയുമ്പോഴും, ഇന്ത്യയിൽ പട്ടിണി വർദ്ധിക്കുകയാണെന്ന് ആഗോള സൂചികകൾ പറയുമ്പോഴും, ഇന്ത്യ ഒരു ക്രോണി ക്യാപിറ്റലിസ്റ്റ് രാജ്യമായി മാറുന്നു എന്ന് ഇതേ ആഗോള സൂചികകൾ സാക്ഷ്യപ്പെടുത്തുമ്പോഴും ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ ഇതൊന്നും ചർച്ചയാകാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇന്ത്യ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിലും ഏറെ പിന്നിലേക്ക് പോയി കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. 2014 140-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ആ വർഷം. എന്നാൽ 2024 എത്തി നിൽക്കുമ്പോൾ ഇന്ത്യ 159-ാം സ്ഥാനത്തേക്ക്, ഇന്ത്യയുടെ പല അയൽ രാജ്യങ്ങളെക്കാളും പിന്നിലേക്ക് തള്ളപ്പെട്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഒറ്റക്കെട്ടായി സംഘപരിവാറിന്റെ വിടുപണിയെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കുറച്ച് നാൾ കൊണ്ട് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആഗോള സൂചികകളിലെ പിന്നോട്ട് പോക്കും സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന വർഗീയതയും വിദ്വേഷവും ഒന്നും തന്നെ മാധ്യമങ്ങളിൽ ചർച്ചയാകാത്തത്. എന്നാൽ ഇത്തരം അഭിപ്രായങ്ങൾ ഉറക്കെ വിളിച്ചു പറയാൻ ടൊവിനോയെ പോലെയുള്ള മലയാള സിനിമാ നടന്മാർ കാണിക്കുന്ന ധൈര്യം അത് അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും വലിയ അലയൊലികൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള, ഒരുപക്ഷെ ഒരു ED income tax റെയ്ഡിന് പോലും സാധ്യതയുള്ള പരാമർശങ്ങളാണ് tovino thomas നടത്തിയിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.